ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. hema committee report വന്നതിന് ശേഷം ഓരോ ദിവസം കഴിയുന്നതോറും പുതിയ പുതിയ പേരുകൾ ആഡായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ വിലവിവര പട്ടിക ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഒന്ന് mukesh, രണ്ട് jayasurya. ഇവ രണ്ട് ഓൾറെഡി ഒരു അലിഗേഷനിൽ പെട്ടവരാണ്. ഇല്ല കൂനുമേ കുരു എന്നൊക്കെ പറയുന്നില്ല, ആ മാതിരി പരിപാടി ആയിപ്പോയി രണ്ടെണ്ണത്തിനും കിട്ടിയത്. അത് കഴിഞ്ഞ് maniyanpilla raju മൂന്നാമത്, നാല് idavela babu. ഈ നാല് പേരുടെയും പേര് പറയുന്നത് ഒറ്റ വ്യക്തിയാണ്. ഉഫ്, ചേച്ചി ഒരൊറ്റയടിക്ക് നാല് വിക്കറ്റ് ഇട്ട് കളഞ്ഞു. അഞ്ച് baburaj, ആറ് sreekumar menon director, ഒടിയൻ്റെ director sreekumar menon. പിന്നെ ഷൈൻ ടോം ചാക്കോൻ്റെ പേര് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മിസ്സായി പോയിട്ടുണ്ട്, ജസ്റ്റ് മിസ്. വരും ദിവസങ്ങളിൽ അതുകൂടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏഴ് vk Prakash, എട്ട് സംവിധായകൻ thulasidas. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ പറയാൻ പറ്റത്തില്ല, ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പത്ത് പേരുടെ പേരുടെ വേറെ വരും. സോ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ ഒരു എട്ട് പേരുടെ പേരാണ് ഇപ്പം പുതുതായിട്ട് ആഡായിട്ടുള്ളത്. നമുക്കെന്തായാലും ഓരോന്നോരോന്നെടുത്ത് അങ്ങോട്ട് പരിശോധിക്കാം. അപ്പം മൊത്തത്തിൽ നമ്മൾ കണക്കെടുക്കുകയാണെങ്കിൽ എട്ട് പേരാണ് ഇന്ന് പെട്ടേക്കുന്നത്. ഇനി എത്രയെത്രയോ മുഖങ്ങൾ അഴിഞ്ഞു വീഴാൻ കിടക്കുന്നു. പിന്നെ ഈ മമ്മൂട്ടിയും മോഹൻലാലിനെതിരെ ആരും പറയാൻ ധൈര്യപ്പെടത്തില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവരൊക്കെ ഇപ്പോഴും രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അതിൽ മോഹൻലാലിനെതിരെ മമ്മൂട്ടിക്കെതിരെ വന്നു കഴിഞ്ഞാൽ കത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡെയിലി ശരിക്ക് കേസുകളാണ് വരുന്നത്. ഇതെല്ലാം കൂടെ ഗവൺമെന്റ് എങ്ങനെ ഹാൻഡിൽ ചെയ്യും, എവിടെ പോയി അന്വേഷിക്കും, അതൊരു ചോദ്യമാണ്. ഇങ്ങനെ വന്ന് പറയാന്നല്ലാതെ ഇതിനൊരു തീർപ്പുണ്ടാവില്ല. കുറച്ച് നാൾ നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് റിയാക്ട് ചെയ്ത് ന്യൂസുകാർക്ക് കുറച്ച് ന്യൂസായി ചുമ്മാ ഇങ്ങനെ കേട്ടിരിക്കുന്ന നല്ല രസമുണ്ട്, ഗോസിപ്പൊക്കെ അല്ലയോ. അന്നേരം ആ ഒരു ഇത് നല്ല അല്ലാതെ ഇതിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ ചിന്തിക്കുമ്പം ഇതിനൊരു എൻഡ് ഞാൻ കാണുന്നില്ല. ഇത് പ്രൂവ് ചെയ്താലല്ലേ അതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ. തെറ്റ് ചെയ്തെന്നോ തെറ്റ് ചെയ്തില്ലെന്നോ പ്രൂവ് ചെയ്യാൻ ഏതെങ്കിലും രീതിയിൽ പറ്റുമോ ഇനി? കാര്യം ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് കടന്ന കാര്യങ്ങളൊക്കെയാണ്. അന്ന് പറയാതെ ഇപ്പോൾ ഒന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. എന്തായാലും ഇതാണ് ഗൈസ് നമ്മുടെ ഇപ്പോഴത്തെ മലയാള സിനിമയുടെ അവസ്ഥ. കംപ്ലീറ്റ് ഒരു വെടിപ്പുരയായി മാറിയിട്ടുണ്ട്. ഈ വന്നവരുടെ കൂട്ടത്തിൽ ആരൊക്കെയാണ് കള്ളം പറയുന്നത്, ആരൊക്കെയാണ് ശരി പറയുന്നത് എന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പം ശരിയായിരിക്കും, ചിലപ്പം തെറ്റായിരിക്കും. എന്തായാലും പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ, എന്നിട്ട് ഇവരെയൊക്കെ ക്രൂശിക്കാം. മറ്റേ പിന്നെ മറ്റേ കിടന്നു കൊടുത്തിട്ട് ഇപ്പോൾ വന്ന് വിക്ടിം കാർഡ് ഇറക്കുന്ന പരിപാടിയാണെങ്കിൽ അത് നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. അല്ലാതെ ഇതുപോലുള്ള അനുഭവങ്ങൾ ഇവരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് തന്നെയാണ്. ഇവനൊക്കെ വ്യക്തമായ ശിക്ഷ മേടിച്ച് കൊടുക്കേണ്ടത് തന്നെയാണ്. അതിന് എത്ര കൊല്ലം കഴിഞ്ഞാലും ചെറ്റത്തരം ചെറ്റത്തരം അല്ലാതാവുന്നില്ല. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. മിക്കവാറും ഈ വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേക്കാണ് ഒരു അഞ്ചെണ്ണം കൂടെ വേറെ പുതുതായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. തമ്പനയിലിനകത്ത് ഇവന്മാരൊക്കെ ഫോട്ടോ എല്ലാം കൂടെ കുത്തി കയറ്റാൻ പോലും പറ്റത്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്കൊരു വിഷമം. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരിയെങ്കിൽ ബൈ.